നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ നൂറ്, കൊള്ളുമ്പോൾ ആയിരം. മഹാഭാരതത്തിൽ കർണൻ ഉപയോഗിച്ച ആ ഭാർഗവാസ്ത്രം നമ്മെ നടുക്കുന്നതാണ്. ഇപ്പോഴിതാ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഈ ഭാർഗവാസ്ത്രയുടെ കഥയും സമാനം. ഭാർഗവാസ്ത്രയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ സംസ്കൃതിയിൽ നിന്നുകൊണ്ടാണ് ഇത്തരമൊരു പേരിട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നു, ചതിവാണ് അവരുടെ മുഖമുദ്ര. എന്നാൽ സംസ്കാരം വിളിച്ചോതുന്ന തിരിച്ചടിയാണ് ഇന്ത്യ പാകിസ്ഥാന് നേരെ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു ധാർമ്മിക വിജയം നമുക്ക് അവകാശപ്പെടാം. പാകിസ്ഥാൻ മാത്രമല്ല, ലോകരാജ്യങ്ങളൊക്കെ തരിച്ചു നിൽക്കുകയാണ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിൽ. സംഗതി ഡ്രോൺ പ്രതിരോധ സംവിധാനം മാത്രമല്ല, ഇതൊരു കില്ലർ മിസൈൽ സംവിധാനമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് തൊടുത്തത് തുർക്കിയിൽ നിന്നെത്തിച്ച വില കുറഞ്ഞ ഡ്രോണുകൾ. ഇവ കൂട്ടത്തോടെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടത്തിവിട്ട് ഇന്ത്യൻ സേനയെ ഭയപ്പെടുത്തുകയായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾ ആകാശത്ത് നിറയുന്ന ഡ്രോണുകൾ കണ്ട് ഭയപ്പെടും എന്ന് പാകിസ്ഥാൻ കരുതി. എന്നാൽ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ സുദർശൻ ചക്ര ഈ പൊട്ട ഡ്രോണുകളെയൊക്കെ നിമിഷനേരം കൊണ്ട് തകർത്തെറിഞ്ഞു. എന്നാൽ ഇന്ത്യക്ക് ഈ പ്രതിരോധത്തിന് ചെലവാകുന്ന തുക അത് നമ്മെ ഏറെ നോവിച്ചു. വലിയ ചെലവാണ് സുദർശൻ ചക്രയ്ക്ക്, അഥവാ റഷ്യയുടെ S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന്. ഇവിടെയാണ് ഇന്ത്യയുടെ ഭാർഗവാസ്ത്ര ഇപ്പോൾ വ്യത്യസ്തമാകുന്നത്. നിസ്സാര ചെലവിൽ ഈ ആക്രി ഡ്രോണുകളെ നിഷ്പ്രയാസം തൂത്തെറിയാൻ നമ്മുടെ പുതിയ സംവിധാനത്തിന് കഴിയും. ഇപ്പോൾ ഇന്ത്യ വിജയകരമായ മൂന്നാം പരീക്ഷണവും അതിജീവിച്ചിരിക്കുന്നു. വൻ വിജയം. ഹ്രസ്വദൂര മിസൈലായ ഭാർഗവാസ്ത്രയുടെ ദൂരപരിധി 2.5 കിലോമീറ്ററാണ്. ഈ ദൂരപരിധിയിലുള്ള ലക്ഷ്യം കണ്ടെത്തി അവയെ തകർക്കാൻ ഭാർഗവാസ്ത്രയ്ക്ക് കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ പ്രവർത്തന ശൈലിയാണ്. ഹ്രസ്വദൂര മിസൈലുകൾ ഉപയോഗിച്ച് ഒരു കൂട്ടം ഡ്രോണുകളെ നിഷ്പ്രയാസം ആക്രമിച്ച് തകർക്കാം. C4I എന്നറിയപ്പെടുന്ന ബഹുതല പ്ലാറ്റ്ഫോമാണിത്. Command control communication computers and intelligence. സമുദ്രനിരപ്പിൽ നിന്ന് 5000 മീറ്റർ ഉയരത്തിൽ വരെ ഇത് പ്രയോഗിക്കാൻ കഴിയും. ഡ്രോൺ ആക്രമണങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചാൽ പ്രതിരോധ ശൃംഖലയിലേക്ക് ഉടൻ സന്ദേശമെത്തും. ഇതുവരെ 3 പരീക്ഷണമാണ് ഇന്ത്യ നടത്തിയത്. മൂന്നും വലിയ വിജയം. ആദ്യഘട്ടത്തിൽ ഒരു മിസൈൽ മാത്രം ഉപയോഗിച്ച് ഡ്രോൺ തകർക്കുക എന്ന ലക്ഷ്യം വിജയകരമായി ഇന്ത്യ പൂർത്തിയാക്കി. തുടർന്നാണ് ഒരു കൂട്ടം ഡ്രോണുകളെ ആക്രമിച്ച് തകർക്കാൻ ഒരു കൂട്ടം മിസൈലുകൾ അയച്ചത്. അതും വലിയ വിജയം. ഭാർഗവാസ്ത്രം ഐതിഹ്യമനുസരിച്ച് പരശുരാമൻ തപസ് ചെയ്ത് സൃഷ്ടിച്ചതാണ്. ഇത് തന്റെ പ്രിയ ശിഷ്യരായ ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവർക്ക് നൽകി. മഹാഭാരത യുദ്ധത്തിൽ കർണൻ ഭാർഗവാസ്ത്രം തൊടുത്തിരുന്നു. ഇന്ത്യയുടെ ചെലവ് കുറഞ്ഞ ഡ്രോൺ കില്ലർ സിസ്റ്റമാണ് ഭാർഗവാസ്ത്ര.
ഭാവിയിലെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് നട്ടെല്ലായി ഇവൻ നിൽക്കും. സോളാർ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ലിമിറ്റഡാണ് ഈ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. കുറഞ്ഞ ചെലവിലുള്ള ഒരു ആന്റി ഡ്രോൺ സംവിധാനം. ഇതോടെ ഇന്ത്യ കൗണ്ടർ ഡ്രോൺ യുദ്ധശേഷിയിൽ ഗണ്യമായ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുന്നു. ഗോപാൽപുരിയിലെ സീവാർഡ് ഫയറിംഗ് റേഞ്ചിലാണ് അടുത്തിടെ അവസാനവട്ട പരീക്ഷണം ഇന്ത്യ നടത്തിയത്. ഇന്ത്യ ഏറ്റവുമധികം വെല്ലുവിളി നേരിടുന്നത് ഡ്രോൺ കൂട്ടങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണമാണ്. അതിനെ ചെറുക്കാൻ ഫലപ്രദമായ പ്രതിരോധ സംവിധാനം. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു ഗെയിം ചേഞ്ചറാണ്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ആധുനിക സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ചെറുതും വലുതുമായ ഡ്രോണുകളെ നശിപ്പിക്കാൻ ഈ പുതിയ സംവിധാനത്തിന് നിഷ്പ്രയാസം കഴിയും. റഡാർ കണ്ടെത്തൽ 6 കിലോമീറ്റർ വരെ ദൂരപരിധിയിലാണ്. ഭാർഗവാസ്ത്രയെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ പൊരുത്തപ്പെടൽ കഴിവ് തന്നെ. സമുദ്രനിരപ്പിൽ നിന്ന് 5000 അടി ഉയരത്തിലാകട്ടെ, ഇനി മരുഭൂമിയാകട്ടെ, അവിടെയൊക്കെ അവൻ നല്ല ഉഷാറായി പ്രവർത്തിക്കും. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്രത്തിൽ വിന്യസിക്കാൻ പ്രത്യേകമായി സംവിധാനം ചെയ്ത് രൂപകൽപ്പന ചെയ്ത ഒരു പ്രതിരോധ സംവിധാനം. ഇനിയാണ് ഇവന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. ഭാർഗവാസ്ത്ര വെറുമൊരു സിംഗിൾ ലെയർ റെസ്പോൺസ് അല്ല, മറിച്ച് മൾട്ടി ലെയർ കൗണ്ടർ ഡ്രോൺ പ്ലാറ്റ്ഫോമാണ്. ഇതിന്റെ സംയോജിത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൽ നൂതന സംവിധാനങ്ങളുണ്ട്. ഇന്ത്യയുടെ വിശാലമായ പ്രതിരോധ ശൃംഖലയിൽ ഇനി ഏറ്റവും തലയെടുപ്പോടെ നിൽക്കുന്നത് ഈ ഭാർഗവാസ്ത്ര തന്നെ. ഇതിന്റെ റഡാർ സംവിധാനത്തിന് 6 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ അകലെ ഇടത്തരം മുതൽ വലിയ UAVകൾ വരെ കണ്ടെത്താൻ കഴിയും. സാധാരണ സ്റ്റെൽത്ത് ഡ്രോൺ ആക്രമണങ്ങളിൽ ഏറ്റവും ഫലപ്രദമാണ് ഈ സംവിധാനം. താഴ്ന്ന റഡാർ ക്രോസ് സെക്ഷൻ ലക്ഷ്യങ്ങൾ കൃത്യമായി കണ്ടെത്താൻ ഈ സംവിധാനത്തിന് കഴിയും. വില കുറഞ്ഞതും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്തതുമായ ചെറിയ ഡ്രോണുകളാണ് ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് പാകിസ്ഥാൻ തിരഞ്ഞെടുത്തത്. അതിർത്തിയിൽ നിന്നുള്ള ലഹരി വസ്തുക്കളും ആയുധങ്ങളുമൊക്കെ കടത്താൻ ഈ ചാര സംവിധാനങ്ങൾ മിക്കവാറും പാകിസ്ഥാൻ ഉപയോഗപ്പെടുത്തുന്നു. പാകിസ്ഥാനുമായി 553 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന പഞ്ചാബിന്റെ സുരക്ഷയാണ് ഇന്ത്യക്ക് ഏറ്റവും പ്രാമുഖ്യമുള്ളത്. ഈ മേഖലയിൽ മാത്രം 2025 ഏപ്രിൽ മാസം വരെ ഇന്ത്യ ഏകദേശം 35 ഡ്രോണുകളെ നേരത്തെ തകർത്തിരുന്നു. പിന്നീടാണ് പഹൽഗാം ഭീകരാക്രമണവും അതിനെ തുടർന്നുള്ള ഡ്രോൺ ആക്രമണങ്ങളുമൊക്കെ. പാക് ഭീഷണിയെ നേരിടാൻ തദ്ദേശീയ ഡ്രോൺ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത നേരത്തെ തന്നെ ഇന്ത്യ മനസ്സിലാക്കിയിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരം സംവിധാനങ്ങൾ വലിയ ഗവേഷണ വിജയമായി മാറുന്നത്. ഭാർഗവാസ്ത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. 64 മൈക്രോ മിസൈലുകൾ വഹിക്കാൻ ഈ സംവിധാനത്തിന് കഴിയും. കൂട്ടത്തോടെ ഡ്രോണുകൾ കടന്നു വരുമ്പോൾ 64 മൈക്രോ മിസൈലുകളാണ് അവയെ തകർക്കാൻ ഒരേ സമയം ഉയർന്നു പോകുന്നത്. ശത്രുക്കളുടെ ഡ്രോണുകളെ വിജയകരമായി ഈ സംവിധാനം ട്രാക്ക് ചെയ്യും. പിന്നീട് ഒന്നൊന്നായി ഡ്രോണുകൾ നിലത്തേക്ക് വീഴും. അഥവാ തകർക്കപ്പെടുന്നതിന് മുൻപ് ഈ ഡ്രോണുകളുടെ പ്രവർത്തനം നിശ്ചലമാക്കാൻ ഈ മൈക്രോ മിസൈലുകൾക്ക് കഴിയും. ഭാർഗവാസ്ത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ സോഫ്റ്റ് കിൽ സംവിധാനമാണ്. ഡ്രോണുകളെ നശിപ്പിക്കാതെ അവയുടെ ആശയവിനിമയ സിഗ്നലുകൾ ആദ്യമേ തന്നെ അവൻ തകർക്കും. കുറഞ്ഞ റഡാർ സിഗ്നലുകളുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി കണ്ടെത്താൻ ഭാർഗവാസ്ത്രയിലെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സംവിധാനത്തിന് കഴിയുന്നു.
ഡ്രോണുകളെ കൂട്ടത്തോടെ നിർവീര്യമാക്കാൻ ഇനി ഇന്ത്യയുടെ ഭാർഗവാസ്ത്ര. ചില വികസിത രാജ്യങ്ങളിൽ മാത്രമാണ് സമാനമായ മൈക്രോ മിസൈൽ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുള്ളത്. എന്നാൽ ഡ്രോൺ കൂട്ടങ്ങളെ നേരിടാൻ ശേഷിയുള്ള ഭാർഗവാസ്ത്ര പോലുള്ള ഒരു മൾട്ടി ലെയർ സംവിധാനം മറ്റ് രാജ്യങ്ങൾക്ക് പോലും അപ്രാപ്യമാണ്. ഹിന്ദുമത വിശ്വാസത്തിലെ ദശാവതാരത്തിലെ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. പരശു ഏന്തിയ രാമൻ എന്നർത്ഥം. കേരളോൽപ്പത്തി കഥയിൽ പരശുരാമനെ കുറിച്ചുള്ള പരാമർശം. പരശു ആയുധമാക്കിയ ഭാർഗവപുത്രൻ. ദ്വാപരയുഗത്തിൽ ഭീഷ്മരുടെയും ദ്രോണരുടെയും പിന്നീട് കർണന്റെയും ഗുരുവായും ആയോധനകൾ അഭ്യസിച്ചിരുന്നു പരശുരാമൻ. മഹാവിഷ്ണുവിന്റെ 10-ാമത്തെ അവതാരമായ കൽക്കിയുടെ ഗുരുവും ഇദ്ദേഹമായിരിക്കുമെന്നും ഇതിഹാസങ്ങളിൽ സൂചിപ്പിക്കുന്നു. പരശുരാമൻ സ്വയം തപസ്സുകൊണ്ട് സൃഷ്ടിച്ച രുദ്രൻ ദേവതയായിട്ടുള്ള അസ്ത്രമാണ് ഭാർഗവാസ്ത്രം. ഈ അസ്ത്രം അദ്ദേഹം തന്റെ ശിഷ്യരായ ഭീഷ്മർ, ദ്രോണർ, കർണൻ, രുക്മി എന്നിവർക്ക് നൽകിയിരുന്നു. മഹാഭാരത യുദ്ധത്തിൽ 17-ാം ദിവസമാണ് പാണ്ഡവ പാഞ്ചാല നാശത്തിനു വേണ്ടി മന്ത്രം ജപിച്ച് കർണൻ ഭാർഗവാസ്ത്രം തൊടുക്കുന്നത്. അർജുനനുമായുള്ള അവസാന യുദ്ധത്തിൽ കർണൻ ഭാർഗവാസ്ത്രം തൊടുക്കുകയും അർജുനൻ അതിനെ ബ്രഹ്മാസ്ത്രം കൊണ്ട് തടുക്കുകയും ചെയ്യുന്നു. അനേകം ശക്തമായ ദിവ്യാസ്ത്രങ്ങൾ വേറെ ഉള്ളതുകൊണ്ടാകാം ദ്രോണർ, ഭീഷ്മർ എന്നിവർ ഈ അസ്ത്രം അധികം ഉപയോഗിച്ചതായി മഹാഭാരത ഇതിഹാസത്തിൽ അധിക പരാമർശങ്ങളില്ല. മഹാഭാരത യുദ്ധത്തിൽ 17-ാം ദിവസമാണ് കർണൻ തന്റെ വിഖ്യാത വിജയം എന്ന വില്ലിൽ ഭാർഗവാസ്ത്രം തൊടുക്കുന്നത്. യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിൽ ഭീമന്റെയും അർജുനന്റെയും ആയുധപ്രയോഗത്തിൽ കൗരവ സൈന്യം സർവനാശത്തിന്റെ വക്കത്തെത്തി. ദുര്യോധനൻ ഇത് കണ്ട് സേനാനായകനായ കർണനോട് അവർ അഭ്യർത്ഥന നടത്തി. കർണൻ ദുര്യോധനനെ ആശ്വസിപ്പിച്ചു. പാണ്ഡവ സൈന്യത്തെ നശിപ്പിക്കാൻ തന്റെ പക്കൽ ആയുധമുണ്ട് എന്ന് കർണൻ പറഞ്ഞു. പ്രതാപവാനായ സൂതപുത്രൻ തന്റെ മുഖ്യമായ വിജയം എന്ന വില്ലെടുത്ത് കൊലച്ച് വീണ്ടും തുടച്ച് സത്യം ചെയ്ത് ശപഥം ചെയ്തു. അർജുനനെ പേടിച്ചോടുന്ന യോദ്ധാക്കളെ നിലയ്ക്ക് നിർത്തുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ശേഷം വിജയചാപത്തിൽ ഭാർഗവാസ്ത്രം പാഞ്ചാലി പാണ്ഡവനാശത്തിന് മന്ത്രം ചൊല്ലി അയച്ചു. അപ്പോൾ ആയിരവും പതിനായിരവും ലക്ഷവും കോടിയും ബാണങ്ങൾ ആ മഹാസ്ത്രത്തിൽ നിന്ന് പുറപ്പെടാൻ തുടങ്ങി. മയിൽക്കങ്കച്ചിറക് വിരിക്കുന്നതായാണ് വിശദീകരണം. തുടർന്ന് ബാണങ്ങളേറ്റ് പാണ്ഡവ സൈന്യം അറ്റുവീഴാൻ തുടങ്ങി. പാണ്ഡവ സൈന്യം നിലവിളിക്കാൻ തുടങ്ങിയെന്നാണ് ഇതിഹാസം. ബലവാനായ കർണൻ ഭാർഗവാസ്ത്രം കൊണ്ട് ശത്രു സൈന്യങ്ങളെ വല്ലാതെ പീഡിപ്പിക്കാൻ തുടങ്ങി. ഭാർഗവാസ്ത്രമേറ്റ് എണ്ണിയാലൊടുങ്ങാത്ത അസംഖ്യം ആനകളും കുതിരകളും കാലാളുകളും രഥങ്ങളും അസ്ത്രമേറ്റ് പാണ്ഡവ സൈന്യം പൂർണ്ണമായും നശിച്ചു വീഴുന്ന കാഴ്ച. യമപുരിയിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആത്മാക്കൾ പ്രേതരാജാവിനെ കണ്ട് പേടിച്ച് നിലവിളിക്കുന്നത് പോലെ പാണ്ഡവ സൈന്യം നിലവിളിച്ചുവെന്നാണ് മഹാഭാരതം. കർണനുമായുള്ള യുദ്ധത്തിൽ അർജുനൻ ആദ്യമായി ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. കർണൻ അതിനെതിരായി വരുണാസ്ത്രം ഉപയോഗിച്ച് തീയണച്ചു.
അർജുനൻ ശക്തി കൂടിയ മഹേന്ദ്രാസ്ത്രമെടുത്ത് കർണനും കൗരവപ്പടയ്ക്കുമെതിരായി പ്രയോഗിച്ചു. അസ്ത്രം വളരെ ശക്തിയേറിയതായിരുന്നു. ഇന്ദ്രൻ നൽകിയ അസ്ത്രം കൗരവപ്പടയെ ചുട്ടുപൊള്ളിച്ചു. ഇതിനിടയിൽ കർണനും ചില അസ്ത്രങ്ങളേറ്റു. തുടർന്നാണ് കർണൻ ഭാർഗവാസ്ത്രം പ്രയോഗിച്ചത്. ഭാർഗവാസ്ത്രം മഹേന്ദ്രാസ്ത്രത്തെ അടക്കുകയും തീക്ഷ്ണമായ അസ്ത്രങ്ങൾ അതിൽ നിന്ന് ഉയരുകയും ചെയ്തു. കർണൻ ജയിച്ചു എന്ന ഘട്ടത്തിൽ കൗരവപ്പട ആർത്തു വിളിക്കാൻ തുടങ്ങി. ഇതിനിടയിലാണ് അർജുനൻ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഭാർഗവാസ്ത്രം തടയുന്നത്. പേര് പോലെ തന്നെ ശക്തിമാനാണ് ഭാർഗവാസ്ത്രം എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ഭാർഗവാസ്ത്ര എന്ന പേരിട്ട് ഇത്തരമൊരു പ്രതിരോധ സംവിധാനം ഇന്ത്യ സൃഷ്ടിക്കുമ്പോൾ നമ്മൾ സംസ്കൃതിയും ഇതിഹാസവുമൊക്കെ ഓർത്തുപോകും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.